Hi friends, welcome to Dear Attire. ഇന്ന് ഞാൻ കാണിക്കുന്നത് അബായാസിന്, അതേപോലെ മോഡസ്റ്റ് വിയേഴ്സിനും കുർത്തിക്കും ക്രോപ്പ് ടോപ്പിനും മോഡേൺ വിയേഴ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നത് പോലത്തെ സ്കാലപ്പ് ലേസസ് കാണിക്കാനാണ്. വൈറ്റ് കളറിലെ സ്കാലപ്പ് ലേസസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ തന്നെ നമുക്ക് രണ്ട് ടൈപ്പാണുള്ളത്. ഒന്ന് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ലേസസ് ആണ്, ഒന്ന് നമുക്ക് ഇന്ത്യൻ മെയ്ഡ് ആയിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പോൾ ഈ കാണുന്നത് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ലേസാണ്. നോക്കിയാലും മനസ്സിലാവും, ഇതുപോലത്തെ ഒരു മൈന്യൂട്ടായിട്ടുള്ള ഡിസൈൻസ് അധികം കണ്ടിട്ടുണ്ടാവില്ല. ഇത് വളരെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ഡിസൈൻസ് പോലും ക്രാഫ്റ്റ് ചെയ്ത് പെർഫെക്റ്റ് ആയിട്ട് എടുത്തിട്ടുള്ള ഒരു ലേസാണ് കേട്ടോ. ഇത് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഒരു ഇരുപത് മീറ്റർ മാത്രമേ ഉള്ളൂ. പിന്നെ അതിന് ശേഷം നമുക്ക് ഓർഡേഴ്സ് കൂടുതൽ വരികയാണെങ്കിലാണ് ബൾക്ക് സ്റ്റോക്ക് നമ്മൾ വീണ്ടും എടുക്കുക. അപ്പോൾ ഓൾറെഡി എടുത്തതിൽ ബാക്കി ഇനി ഇരുപത് മീറ്ററും കൂടിയാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഇത് നമുക്ക് അബായയിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സ്കാലപ്പ് ലേസസ് ആണ്. ഇതും ഇമ്പോർട്ടഡ് ലേസാണ്. ഈ സ്കാലപ്പ് വലിയ സ്കാലപ്പല്ല, അതായത് ഒരു ഒന്ന് ഒന്നര ഇഞ്ച് ആ ഒരു ഗ്യാപ്പിൽ വരുന്ന സ്കാലപ്പാണ് കേട്ടോ. ഇത് നമുക്ക് കുർത്തിയുടെ സ്ലീവ്സിലോ ഒക്കെ കൊടുക്കാവുന്നതാണ്. അതുപോലെ കൊച്ചു കുട്ടികളുടെ ഡ്രസ്സിലും കൊടുക്കാൻ പറ്റുന്ന ഒരു മെഷർമെൻ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു ഒന്നര ഇഞ്ച് ഗ്യാപ്പിലാണ് ഈ ഒരു സ്കാലപ്പ് വന്നിട്ടുള്ളത്. ഇതും കാണുമ്പോൾ തന്നെ അറിയാം പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ക്രാഫ്റ്റ്മാൻഷിപ്പ് ഇതിനകത്തുണ്ട് കേട്ടോ. അത്രയും നല്ല ഒരു ക്വാളിറ്റിയിലാണ് ഇത് വന്നിട്ടുള്ളത്. നേരിട്ട് കാണുമ്പോൾ ഇതിനെക്കാട്ടും ഒരു ക്വാളിറ്റിയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നുള്ളത്. ഇതും നമുക്ക് ഒരു ട്വൻറ്റി മീറ്റേഴ്സൊക്കെയാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് നമുക്ക് ഇന്ത്യൻ മെയ്ഡായിട്ടുള്ള ലേസാണ്. ഇത് ഓർഗൻസയിലാണ് എംബ്രോയ്ഡറി വന്നിട്ടുള്ളത്. ഇതും സ്കാലപ്പ് ടൈപ്പ് തന്നെയാണ്. നമ്മൾ കണ്ടിട്ടുണ്ടാവും സാരിയിൽ, ദുപ്പട്ടയിൽ, അതേപോലെ സൽവാറിൻ്റെ താഴ്ഭാഗത്തും ബോട്ടത്തിൻ്റെ താഴ്ഭാഗത്തൊക്കെ പിടിപ്പിക്കാൻ പറ്റും. സ്ലീവ്സിലും ഒക്കെ എങ്ങനെ വേണമെങ്കിലും ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് നമുക്ക് പിടിപ്പിക്കാൻ പറ്റും. ഏകദേശം മൂന്ന് മൂന്നര ഇഞ്ച് വീതിയാണ് ഈ ഒരു ലേസിനുള്ളത്. ഇത് നമുക്ക് ഓൾറെഡി ബൾക്ക് സ്റ്റോക്കുണ്ട്, കുറേ നല്ലതുപോലെ സെയിലായി പോകുന്നുമുണ്ട് കേട്ടോ. നമുക്ക് ഇമ്പോർട്ടഡ് ആയിട്ടുള്ളതാണ് കുറച്ച് മാത്രം ക്വാളിറ്റി ഉള്ള ക്വാണ്ടിറ്റി ഉള്ളത്. ഇതും വേറൊരു ടൈപ്പ് സ്കാലപ്പ് ലേസസ് ആണ്. ഇതും ഓർഗൻസയിലാണ് എംബ്രോയ്ഡറി ചെയ്ത് വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവർ നമ്മുടെ കമൻസിൽ കൊടുത്തിട്ടുള്ള ഫോൺ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത് കേട്ടോ.